Ah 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 ും ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാ നമ്മൾ ഈ സീതിയം മജ്ലിസിൽ വെച്ച് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു മഹത്താക്കപ്പെട്ട ഒരു തിക്കറാണ് ഒരു ഒരു ദിഖറാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ദിഖറാണ് നമ്മളെ സമീപിക്കുന്ന ആളുകള് പറയുന്നതാണ് തങ്ങളെ വലിയ പരീക്ഷണത്തിലാണ് വലിയ ബുദ്ധിമുട്ടിലാണ് വലിയ ഡെങ്ങേറിലാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ ഞങ്ങൾ എന്താണ് തങ്ങളെ ചെയ്യേണ്ടത് വലിയ പരീക്ഷണത്തിലാണ് പടച്ചെ വലിയതായിട്ട് കൊണ്ടിരിക്കുകയാണ് ധാരാളം പരീക്ഷണത്തിൽ കുടുങ്ങിയ ആളുകള് ഇൻഷാല്ല

പിന്നെയോ പിന്നെയോ മക്കളെ കൊണ്ടല്ലാഹു നമ്മളെ പരീക്ഷിച്ചാൽ രോഗങ്ങളെ നമ്മളെ നമ്മളെ പരീക്ഷിച്ചാൽ എന്ത് ആപത്ത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇൻഷാ ഈ നിങ്ങൾ പതിവാക്കണേ പതിവാക്കണേ ഇത് ഇത് ആരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും ഒരു പരീക്ഷണങ്ങളും അള്ളാഹു പിന്നെ നൽകൂല്ല അനുഭവമുള്ളവരാണ് ധാരാളം ആളുകൾക്ക് ഈ അമല് പറഞ്ഞുകൊടുത്ത് അവർ ഈ അമല് ചെയ്യുകയും വലിയ അനുഭവങ്ങള് അവരെ ജീവിതത്തിൽ കാണുകയാണ് ചെയ്തത് അത്ഭുതകരമെന്ന് അത്ഭുതകരമെന്ന് പറയട്ടെ വലിയ അത്ഭുതങ്ങളാണ് ഈ ദിക്കറ് കൊണ്ട് ഉണ്ടായിട്ടുള്ളത് വലിയ പരീക്ഷണങ്ങള് പരീക്ഷണങ്ങളെ തൊട്ട്

പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന ആളുകള് ഇത്രങ്ങളാണ് പറയുന്നത് ഞാൻ എന്തെല്ലാം ചെയ്തു നോക്കി ഒന്നും രക്ഷയില്ല എല്ലാം കൊണ്ടും അള്ളാഹുനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ വലിയ ബിസിനസ് തുടങ്ങി അതും പൊട്ടി വീണ്ടും തുടങ്ങി രക്ഷുണ്ടാകുമെന്ന് കരുതി ഭാര്യയുടെ എല്ലാ സ്വത്തും ഭാര്യയുടെ എല്ലാ പണത്തൂക്കും ഞാൻ വിറ്റു വീണ്ടും തുടങ്ങി അതും പരാജിതനാണ് അതിലും ഞാൻ വലിയ പരാജിതനായി തങ്ങളെ ഇനി എന്താണ് എന്റെ രക്ഷ എനിക്ക് എന്താണ് ഇനി രക്ഷയുള്ളത് വലിയതായിട്ട് വലിയതായിട്ട് പടച്ച റബ്ബിനെ പരീക്ഷിക്കുകയാണ് ഞാൻ എന്താണ് ചൊല്ലേണ്ടത് ഞാൻ എന്ത് അമലാണ് ഇൻഷാധത് ഹീബായ മുത്തരവി പറഞ്ഞ അമലാണ് ഇൻഷാ അള്ളാ നിങ്ങൾ ഇൻഷാള്ള

അതിൽ നിന്ന് വലിയ എന്ത് പ്രയാസമാണോ നിങ്ങൾക്കുള്ളത് അതിൽ നിന്ന് വലിയ കാവല് പടച്ച റബ്ബും ഇത് മഹത്താക്കപ്പെട്ടാണ് അമലാണ് അമൂല്യമായ ഒരു നിധിയാണ് ഇൻഷുന്ന് ഞാൻ കൈമാറുന്നത് അമൂല്യമായ മുത്തനബി പറഞ്ഞ അമൂല്യമായ ഒരു നിധിയാണ് എന്ത് കുട്ടിക്കിൽപ്പെട്ടാലും അമല് നിങ്ങൾ മാക്ക് നിങ്ങൾ ഇൻഷ അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വിളിച്ചു ചോദിക്കുന്നതാണ് ഇനി ഇൻഷാ ഇനി എന്നാണ് തങ്ങളെ ഇനി എന്നാണ് തങ്ങളെ ഇനി കാണാനുള്ള അവസരം നേരിട്ട് കാണാനുള്ള അവസരം ഇനി എന്നാണ് ഞങ്ങൾ ബുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് വലിയ ദൂരത്തു നിന്നാണ് തങ്ങളെ ഇനി എന്നാണ് ഞങ്ങൾ വരേണ്ടത് ഇൻഷാ അല്ലാ നിങ്ങൾ ഇനി വരേണ്ടത് തിങ്കളാഴ്ചയാണ് ഇൻഷാള്ള വരേണ്ടത് രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് ഇൻഷാള്ള നിങ്ങൾ വരേണ്ടത് ശനിയും തിങ്കളുമാണ് വീട്ടിലുണ്ടാവുക തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിറ്റത്ത് ശനി ഇൻഷാല്ല ഉണ്ടാവൂല പിറ്റത്ത് തിങ്കളും ഉണ്ടാവില്ല പിറ്റത്ത് ശനി ഉണ്ടാവില്ല ഒരാഴ്ച ഇൻഷാള്ള ഉണ്ടാവൂല ഞാൻ പിന്നെ ആറാം തീയതി അബുദാബിയിലേക്ക് ചെറിയ ആവശ്യത്തിന് ഇൻഷാല്ല പോകുന്നുണ്ട് എന്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇൻഷാല് അവിടുന്ന് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇൻഷാൽ അവിടുന്ന് കാണാനുള്ള അവസരമുണ്ടാകും ഈ നമ്പറിൽ കൊടുത്ത വാട്സപ്പ് നമ്മൾ ഇൻഷാല്ല ബന്ധപ്പെട്ട് വിളിച്ച് അന്വേഷിച്ച് ഇൻഷാള്ള സ്ഥല സ്ഥലമറിഞ്ഞ് വിളിച്ച് അന്വേഷിച്ച് കാണാനുള്ള അവസരം ഇൻഷാല്ലാ ഉണ്ടാകുന്നതാണ് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് യു എയിലുള്ള എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് കാണാനുള്ള അവസരം അബുദാബിയിൽ വെച്ച് നിശാദ ഉണ്ടാകുന്നതാണ് ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് വരുന്നാളുകള് വിളിച്ചു ചോദിക്കുന്നതാണ് ഇനി കൺസൾട്ടിംഗ് എന്നാണ് കൺസെറ്റിംഗ് ഇനി തിങ്കളാഴ്ചയാണ് കൺസൾട്ടിംഗ് സെപ്റ്റംബർ രണ്ടാം തിങ്കളാഴ്ച ഇനി കൺസെറ്റിങ് സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച ഇൻഷാള്ള അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ ആറാം തി അബുദാബിയിലേക്ക് ഇൻഷാല് പോകും പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇൻഷാല്ല ഇനി കാണാനുള്ള അവസരമൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ കാണാനും ഇൻഷാല്

നോട്ടമുള്ള മജ്ലിസാണ് അതുകൊണ്ടാണ് ഇവിടുന്ന് ആരെങ്കിലും അമല് സ്വീകരിച്ചാൽ അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് അവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നത് തങ്ങളെ ഞാൻ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തു മകൻ്റെ ജോലി റെഡിയായി തങ്ങളെ എൻ്റെ ഭർത്താവിന്റെ ജോലി റെഡിയായി തങ്ങളെ മകൻ്റെ കല്യാണക്കാരും റെഡിയായി തങ്ങളെ മകടെ കല്യാണക്കാരും റെഡിയായി തങ്ങളെ രോഗങ്ങൾ പരിപൂർണ ശിഫയായി തങ്ങളെ എന്ന് പറയുന്നത് മജ്ലിസിന്റെ ഒരു മഹത്വമാണ്

പ്രകാരമാണ് ഇൻഷാ തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമുള്ള ഞങ്ങളെ ആ കാര്യം നിർവഹിച്ചതിന് ശേഷം അവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം ഇല്ലാണെ വിളിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു നൽകണേല്ലോ നീ മഹാനോട് കൂടെ മഹാന്റെ കൂടെ സ്വർഗം കരസ്ഥമാക്കുന്ന ഞങ്ങളെ പെടുത്തണേല്ലോ ഞങ്ങളെ ഇൻഷാ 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 അമലിലേക്ക് എന്താണ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ചൊല്ല ഓരോ ദിവസവും ശേഷം ഇൻഷാ ഇൻഷാല്ലാ ഇത് പതിവാക്ക് പതിവാക്കുക എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകും ഓഫീസിൽ ഇടങ്ങേറാണോ ജോലി സ്ഥലത്തുള്ള പ്രയാസമാണോ കഫീലിന്റെ ബുദ്ധി എന്താണോ നീ അനുഭവപ്പെടുന്ന പരീക്ഷണം ചെയ്യുന്ന സ്ഥാപനത്തിലെ അനുഭവിക്കുന്നത് ശേഷം ഇഷ്ടമുള്ള എണ്ണത്തിൽ നിങ്ങളത് ചൊല് നിങ്ങളത് ചൊല് നിങ്ങളത് ചൊല് എണ്ണത്തിന്റെ കണക്കൊന്നുമില്ല എത്രയും നിങ്ങൾക്ക് ദായുമാക്കിയ മഹത്തമുള്ള അത്ഭുതകരമായിട്ടുള്ള തിക്കറാണ് ഇത് ഞാൻ പറഞ്ഞതല്ല ഞാൻ മെനജുണ്ടാക്കിയ ദിക്കറല്ല ഇത് മുത്തുനബി പറഞ്ഞ പഠിപ്പിച്ചു കൊടുത്ത ഉമ്മാണ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ ഇൻഷാ നിങ്ങൾ ചൊല്ല് എന്താണ് ഒന്നും കൂടി നീ നോക്കിക്കോ അല എന്റെ കൂടെ നീ ചൊല്ലിക്കോ ും അതിനുള്ള <tane voice translation> നമ്മളെ പഠിപ്പിച്ച വലിയതായിട്ടുള്ള വലിയതായിട്ടുള്ള ഒരു ഒരു വലിയ അമൂല്യമായിട്ടുള്ള നിധിയാണ് അത്ഭുതകരമായിട്ടുള്ള നീ ചൊല്ലിക്കോ ും എല്ലാ മാറ്റി നൽകും എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകള് അള്ളാഹു മാറ്റി നൽകും നീ അനുഭവിക്കുന്ന എന്ത് ബുദ്ധിമുട്ടാണോ എന്ത് ബുദ്ധിമുട്ടാണോ അത് മനസ്സിൽ കരുതി കൊണ്ട് നീ ഇത് ആത്മാർത്ഥമായിട്ട് ഈ നീ ആർക്കോ വേണ്ടി ആർക്കോ വേണ്ടി നീ ഒരു അമലും നീ എടുക്കണ്ട എടുക്കണ്ട നമ്മൾ പറയുന്ന ഒരു നീ ആർക്കോ വേണ്ടി വേണ്ടി നിനക്ക് എടുക്കണ്ടോട് കൂടി റബ്ബിനെ നീ ഇത് ചെല് നീ ഇത് ചൊല്വാക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ച് നീ ചൊല്ല് എന്ത് പരീക്ഷണമാണോ ഇത് നീങ്ങൂല അയാൾ അങ്ങനെ തന്നെയാണ് എന്റെ ഉദ്യോഗസ്ഥൻ അങ്ങനെ തന്നെയാണ് മുതലാളി അങ്ങനെ തന്നെയാണ് കഫീൽ തന്നെയാണ് ഈ രോഗം ഒരിക്കലും മാറൂല ഈ പ്രയാസം ഞാൻ ഇതിൽ നിന്ന് മറികടക്കൂല നീ കരുതുന്ന എന്ത് പരീക്ഷണമാണോ അള്ളാഹു അതിലിനെ തൊട്ട് അള്ളാഹു സംരക്ഷണമേകുമെന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഉമ്മത്തിന് കൈമാറിയ അമൂല്യനിധിയാണ് ഇതൊരിക്കലും പായാക്കണ്ട ഇത് ഇതിനീ ജീവിതത്തിൽ പതിവാക്ക് എനക്ക് കാണാം അത്ഭുതം അത്ഭുതം നടക്കുന്ന നിനക്ക് കാണാം ധാരാളം ആളുകൾക്ക് വലിയ റിസൾട്ട് കിട്ടിയ കിട്ടിയ വലിയ റിസൾട്ട് കിട്ടിയാണ് നമ്മുടെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്തു കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് ചൊല്ലാൻ കൊടുക്കുന്ന വലിയ അത്ഭുതകരമായിട്ടുള്ള ദിക്കറാണ് ഈ ദിക്കറ വലിയ പരീക്ഷണങ്ങളാണ് തങ്ങളെ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ആളുകൾക്ക് കൊടുക്കുന്ന അമൂല്യ നിധിയാണ് ഈ ഇൻഷാ ഇത് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് പരീക്ഷണം മാറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ് ചൊല്ലാനും ജീവിതത്തിൽ പതിവാക്കാനും ഞങ്ങൾക്ക് നീ ആളുകൾ ഉണ്ട് എല്ലാ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ നീ എല്ലാ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ആളുകളുണ്ട് അള്ളാഹു എന്ത് ഉദ്ദേശം പറഞ്ഞാണോ കമന്റ് അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും നീ നീ അള്ളാഹുനി സഫലീകരിക്കണേല്ലോ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ നൽകണേല്ലോ നീ നൽകണല്ലോ ഞങ്ങളെ പരീക്ഷക്കില്ലല്ലോ പരീക്ഷയിലും പരീക്ഷണങ്ങളിലും അല്ലാ ഞങ്ങൾക്ക് നീ വിജയം നൽകണല്ലോ നീ വിജയം നൽകണല്ലോ ഞങ്ങൾക്ക് നീ റാഹയല്ലോ അഭിവൃദ്ധിയിൽ നീ ഉയർത്തനെയോ നീ ഉയർത്തനെയല്ലോ അള്ളാഹു ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണമല്ലോ ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണല്ലോ മജ്ലിസ് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട് മുടങ്ങാതെ

സ്വീകരിക്കണേ സ്വീകരിക്കണല്ലോ അഹ്ലുബൈത്തിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കുന്ന മുത്തക്കീങ്ങളിൽ അവരെ പെടുത്തണേ പെടുത്തണേല്ലോ അവരെ പെടുത്തണേ പെടുത്തണേല്ലോ ഞങ്ങൾക്ക് അമലുകൾ കുറവാണ് അല്ലോ ഉള്ളത് നീ സ്വീകരിക്കണേ സ്വീകരിക്കണല്ലോ നീ സ്വീകരിക്കണേ സ്വീകരിക്കണല്ലോ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ കാമിലാക്കണല്ലോ ഈമാൻ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം ഉയർത്ത് പുഞ്ചിരി തൂക്കി മരിക്കുന്ന മുത്തക്കീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ പെടുത്തണേല്ലോ ോ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഞങ്ങളെ മധിസിനെ സ്നേഹിക്കുന്നവരെ മജ്ലിസ് സ്ഥിരമായി കാണുന്നവരെ നീ സ്നേഹിക്കണല്ലോ നീ സ്വീകരിക്കണല്ലോ നീ ഏറ്റെടുക്കണല്ലോ നീ ഏറ്റെടുക്കണല്ലോ നീ സംരക്ഷിക്കണല്ലോ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ നീ ഔതാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണല്ലോ നീ നൽകണല്ലോ കത്തിക്കൊറിയുന്ന ഭീകരമായ നിരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ ഹറാമാക്കണേ يلا. بسم الله الأعمال العمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنه وفي الآخره حسنه وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا رحم الراحمين السلام عليكم ورحمه الله